തനിയെ നോക്കിയെടുത്തോ. അച്ഛാ, നല്ല തേങ്ങ തന്നെ അല്ലേ? തേങ്ങ അല്ലും വേണോ അമ്മ? അമ്മ, തേങ്ങ ഇത് കഷ്ണം വെച്ചിടയൊന്ന് ചെറിയ ചെറിയ ഇടല് കഷ്ണം വെച്ചിട്ടാ. ശരി, കത്തിച്ചു വിട്ടല്ലേ? മഴയല്ലേ? അയ്യോ, വെള്ളം മറിഞ്ഞു. എന്നമ്മ കുടിച്ചോ കുടിച്ചോ.
വേണ്ട, തണുപ്പിന് വേണ്ട.
വേണ്ടേ? അച്ഛനാ വേണ? മധുരം കുറവാണ്.
വണ്ണത്തിൽ
ഏ?
വണ്ണത്തിൽ ചെത്തല്ല.
മതിയാ അമ്മ? ഇതെല്ലാം വേണ?
രണ്ടും വേണ്ട.
വേണ്ടല്ല. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കാരപ്പം ഉണ്ടാക്കാൻ വേണ്ടി. കാരപ്പം പറഞ്ഞാല് നമ്മളെ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം മധുരമില്ലാതെ ഉണ്ണിയപ്പാണേ. അപ്പോ നമ്മളെ കണ്ണൂർ ഇങ്ങോട്ട് ആക്കുന്നതാണ്. നമ്മ കാരപ്പം എന്നാ പറയല്ലേ, നമ്മളിങ്ങോട്ട് കാരപ്പം എന്നാ പറയുന്നത്. മധുരമില്ലാതെ കാരപ്പം. അപ്പൊ നമ്മ തേങ്ങ വെച്ചിട്ട് അതിലേക്ക് ചേർക്കേണ്ട തേങ്ങ കൊത്ത് എല്ലാം റെഡിയാക്കിയാണേ. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാടി നോക്കാം. തേങ്ങ പെട്ടെന്ന് തേങ്ങ കൊത്താക്കട്ടെ അല്ലേ അമ്മ? അപ്പൊ നമ്മുടെ തേങ്ങാക്കൊത്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മുടെ പച്ചരി ഇന്നലെ പുതിർത്ത് വെച്ചതാണ് അല്ലേ? അപ്പൊ ഇന്നലെ പുതിർത്ത് വെച്ച പച്ചരി നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഇനി നമ്മുടെ പുതിർത്ത് വെച്ച പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. 2 ഗ്ലാസ് അല്ലേ? നമ്മൾ 2 ഗ്ലാസ് പച്ചരി എടുത്തത്. അടുത്തത് നമ്മുടെ ഒരു 1.5 ഗ്ലാസ് ചോറ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു അര ഗ്ലാസ് മൈദപ്പൊടിയേ, മൈദ അരിച്ചെടുത്ത മൈദപ്പൊടി. ഇനി പാകത്തിന് ഉപ്പ്.
കുറച്ച്
ഇനി കുറച്ച് അപ്പക്കാരം ചേർക്കുന്നുണ്ടേ, ലേശം. ഇനി അരക്കാം അല്ലേ?
വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം ഇനി അരക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ടേ. ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കാരയപ്പത്തിന് വേണ്ടുന്ന കൂട്ടിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ നമ്മുടെ കാന്താരി മുളക് ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില ചെറുങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത്, ഈ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അതെ, തേങ്ങാക്കൊത്ത് വറുത്തോ. തേങ്ങാപ്പൂളും പൊക്കിലണിഞ്ഞൊരു കാക്കക്കറുമ്പിയെ പോലെ. അപ്പൊ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തുകൊണ്ട് നമ്മുടെ ലത മന്ദം മന്ദം കടന്നു വരുന്നുണ്ട്. ഇതാ അടിപൊളിയായി വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്ത നമ്മുടെ തേങ്ങാക്കൊത്ത് നമ്മുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. അടുത്ത നമ്മുടെ ചതച്ച് വെച്ച കാന്താരി മുളക്, കാന്താരി.
കാന്താരിയും രണ്ട് മറ്റേ പറങ്ങി.
ഇനി നമ്മുടെ കറിവേപ്പില അരിഞ്ഞത് ചെറുങ്ങനെ ഇനി മിക്സാക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ജോയിൻ്റ് ആവട്ടെ. ഏലക്കായ ചേർത്തിനെയാ ഒരു 2 ഏലക്കായ ചേർത്തിനെ.
ഞാൻ അരക്കം പൊട്ടിന്.
അരക്കുമ്പോൾ 2 ഏലക്കായിൽ ചേർത്തിട്ടുണ്ട്.
നല്ല മണമുണ്ടല്ലേ മേ? അത് കാണിക്കാൻ പറ്റുമല്ലേ?
അത് കാണിക്കാൻ പറ്റുമോ ഇനി? ആയില്ലേ?
രണ്ടെണ്ണേ ഉണ്ടായിട്ട്.
ആയില്ലേ? അപ്പോൾ റെഡിയായി. അധികം സമയം വെക്കുന്നൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കെടുത്ത് നമ്മുടെ മധുരമില്ലാത്ത കാരപ്പം ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ തീ പിടിച്ചിട്ടുണ്ട്. അമ്മേ ഐശ്വര്യമായിട്ട് നമ്മുടെ കാര വെച്ചോ. അപ്പം അമ്മ കാര വെച്ചിട്ടുണ്ട്. കാര ഒന്ന് ചൂടാവട്ടെ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുണ്ടിൽ ഒഴിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം നമ്മളെ കൂട്ട്.
അങ്ങനെ മറിച്ചിടണ്ടമ്മേ.
അപ്പം നമ്മുടെ ഒന്നാമത്തെ ട്രിപ്പ് എടുക്കാം.
രണ്ടാമത്തെ ട്രിപ്പ്.
അച്ഛൻ നോക്കിയ അടിപൊളി അപ്പം. അടിപൊളി അപ്പം. വെള്ളക്കാ അങ്ങനെ ആവുന്നില്ല. അടുപ്പിന്റെ ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ്. ഇതെന്നാന്നറിയണ്ട.
ആ അച്ഛൻ കയ്യിലെടുത്ത് കൊടുത്തിട്ട് പരിപാടി?
ഇതരിപ്പക്കയിലാണ് കാണുന്നുണ്ട് കൂടെ.
ഇങ്ങനെ വരാൻ പറ്റും, ചോറിന് വരാൻ.
ചോറ്.
നമ്മ
ചോറിന് വരാൻ.
ഏ കാരപ്പം കരിയല്ലേ നോക്കണേ.
ഇത് ലാസ്റ്റ് ആണേ.
അച്ഛൻ എന്നാ പറയുന്നത്?
ഞാനത് അന്ന് പാത്രത്തിലെല്ലാം തുടച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞു.
എന്റെ കൈ പൊള്ളിയാണേ.
ലാസ്റ്റ് പോയി.
ലാസ്റ്റിൽ അതൊക്കെ ചെറിയ പൊള്ളിയാ കൈ. അമ്മ ഇതെല്ലാം തുടച്ചു വയ്ക്കുന്നുണ്ടേ.
പോരാ. അപ്പൊ നമ്മുടെ മധുരമില്ലാത്ത നമ്മുടെ കാരയപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കേ. നമ്മുടെ ഉണ്ണിയപ്പം ഇതാ. സംഭവം അടിപൊളിയായിട്ടുണ്ട് അല്ലേ അമ്മേ? നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട് കണ്ടാ, അടിപൊളിയാണ്. അമ്മ എടുത്തോ, അച്ഛാ എടുത്തോ, എടുക്ക്, തനിയെ നോക്കി എടുത്തോ. എന്താ എന്താ ഇത് ഉള്ളെല്ലാം കണ്ടോ? അതാ കണ്ടാ. ഇതാ. ചെന്നുണ്ടോ?
നല്ലതാ, നല്ലതന്നെ.
അമ്മ സംഭവം അടിപൊളിയാണ് അല്ലേ സാ?
അതെ, നല്ല.
നല്ല ടേസ്റ്റ് ഉണ്ടേ. ഷുഗറിന്റെ ഇത് കഴിക്കാം. എന്താ? ആ തേങ്ങ കൊത്തും നമ്മുടെ കറിവേപ്പിലയും അതുകൂടെ ആകുമ്പോൾ ജോളാ നല്ല എത്ര തിന്നാലും മതിയാവൂല, തിന്നോടുക്കും അല്ലേ?
ഇത് വന്നോണ്ട്.
ഇങ്ങനെ ആക്കുന്ന നല്ലതല്ല ശരിക്ക്. മധുരാണ് ഇങ്ങനെ ആക്കുന്ന നല്ലത്.
മധുരം കൂട്ടിയാലും നമുക്ക് തിന്നാൻ
ആ തിന്നാനാവില്ല അധികം.
മധുരം ഒറ്റ ഒന്നോ അല്ലാണ്ട്.
ആവൂല. അപ്പൊ എല്ലാവർക്കും കൊടുക്കാനുണ്ട്. പിള്ളേരെല്ലാം സ്കൂൾ പോയിട്ടായി, ഭക്ഷണം തമ്മിലും വൈകെല്ലാം സ്കൂൾ പോയിട്ടായി, എല്ലാവർക്കും ഉണ്ട്. എന്നാ പിന്നെ താട്ട് കൊടുത്താ. ഓക്കെ,
അതാ.
ഉണ്ടാക്കി നോക്കി കേട്ടോ ഇതുപോലെ.